ആഴ്ചകൾക്ക് മുമ്പാണ് നടി അമല പോൾ അമ്മയാവുന്നത്. ഗർഭകാലം ഏറെ ആഘോഷമാക്കിയ നടി തന്റെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം പുറത്തുവിട്ടിരുന്നു. ആദ്യത്തെ കൺമണിക്ക് ജന്മം കൊടുത്തതിനെപ്പറ്റി നടി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ കുഞ്ഞ് വന്നതിന് ശേഷം പൊതുവേദിയിൽ ആദ്യമായി നടി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ആസിഫ് അലിയും അമല പോളും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലെവൽ ക്രോസ് എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് നടി ഒരു കോളേജിലെത്തിയത്. ഒപ്പം നടൻ ആസിഫ് അലിയുമുണ്ടായിരുന്നു. ഇരുവർക്കും വലിയ സ്വീകരണമാണ് കോളേജിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ ചടങ്ങിൽ അമല ധരിച്ച വസ്ത്രത്തിന് വ്യാപക വിമർശനമാണ് ലഭിക്കുന്നത്. വളരെ ഇറക്കം കുറഞ്ഞൊരു വസ്ത്രമായിരുന്നു നടി ധരിച്ചത്. മുട്ടിന് മുകളിലുള്ള വസ്ത്രത്തിൽ പലതും പുറത്ത് കാണുന്നു എന്നാണ് ആരോപണം. പ്രസവം കഴിഞ്ഞ ഉടനെ ഇത്തരം കോപ്രായം കാണിച്ച് നടക്കാൻ നാണമില്ലേ എന്നാണ് ചിലർ നടിയോട് ചോദിക്കുന്നത്. വീട്ടിൽ കാത്തിരിക്കുന്നൊരു കൊച്ചുണ്ട്, ആരും തള്ളല്ലേ എന്ന് പറഞ്ഞാണ് അമല കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. എന്നാൽ പിന്നീട് നടിയുടേതായി പുറത്ത് വന്ന വീഡിയോസിന് താഴെ വളരെ മോശം കമന്റുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിനുള്ളതെല്ലാം പുറത്തിട്ട് നടക്കല്ലേ തള്ളേ, മാറിടങ്ങൾ കാണിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നായികമാരുടെ പുതിയ രീതി എന്നെല്ലാമാണ്. പിള്ളേർക്ക് ഇന്നത്തേക്ക് ഉള്ളതായി, കോളേജിൽ ഇട്ടോണ്ട് വരാൻ പറ്റിയ വേഷം. നിന്റെ വേഷം കണ്ടിട്ട് മലയാളിക്ക് ഇന്നലെ കിട്ടിയത് നീ പറയുന്ന അഭിമാനം പോയത് പോലെയാണ്. നീ പറഞ്ഞതൊക്കെ അംഗീകരിച്ചു. നീ ഈ ഡ്രസ്സ് ആദ്യം മാറ്റിയിട്ട് സംസാരിക്ക്. ക്യൂട്ട്നെസ് ആണ് ഉദ്ദേശിച്ചത്, പക്ഷേ വളരെ ബോർ ആയിട്ടുണ്ട്. അമല പോളാണോ ഇത്? ഇന്നലെയല്ലേ ഇവരുടെ ഡെലിവറി കഴിഞ്ഞത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴെങ്കിലും ഡ്രസ് കോഡ് നല്ലത് സ്വീകരിക്കാം. ഇതും ഒരുതരം രമേശ് നാരായണൻ സ്റ്റൈൽ പോലെ തന്നെ. ആളുകളെല്ലാം ഇരിക്കുന്നത് താഴെയാണെന്നുള്ള ചിന്ത ഉണ്ടായാൽ നന്ന്. ഇതുപോലൊരു വേദിയിൽ വരുമ്പോൾ അത്യാവശ്യം മാന്യമായ വസ്ത്രം ഇടാമായിരുന്നു എന്നിങ്ങനെ അമലയുടെ വസ്ത്രരീതിയെ വിമർശിച്ചുകൊണ്ട് ആരാധകരെത്തിയിരിക്കുന്നത്.